വീണ്ടും അയോധ്യയാണല്ലോ വന്നത് ഭഗവാൻ എന്തായാലും ശ്രീരാമനെ ഓർമ്മിക്കാൻ ഇങ്ങനെ സന്ദർഭം കിട്ടുന്നത് സന്തോഷം രാമക്ഷേത്രം പണിയുന്നത് മറ്റൊരു ആരാധനാ കേന്ദ്രം തകർത്തിട്ടാണ് അതുകൊണ്ട് ഭഗവാൻ രാമൻ അവിടെ ക്ഷേത്രം പണിയുന്നതിനോട് അനുകൂലമല്ല എന്നതാണ് ഒരു കൂട്ടരുടെ നിലപാട് അല്ലെങ്കിൽ പണി നടക്കൂലല്ലോ ഭഗവാൻ്റെ അനുകൂലത ഉള്ളോണ്ടല്ലേ പണി നടക്കുന്നത് അല്ലെങ്കിൽ പണി നോക്കുക ഒരു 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 പുല്ല് ഇളക പിന്നെയല്ലേ അതുകൊണ്ട് ആ ഭാഗത്തിലേക്ക് നമുക്ക് കിടക്കണ്ട ഇതെല്ലാം കാലത്തിൻ്റെ നിയമമനുസരിച്ച് നടക്കേണ്ടതു തന്നെയാണ് നടക്കുന്നത് മറിച്ച് ആദ്യം പറഞ്ഞത് മറ്റൊരു ആരാധനാലയം തകർത്തിട്ടാണ് ശരിയാണ് മറ്റൊരാധനാലയായിട്ട് കുറേ കാലം പ്രവർത്തിച്ചത് തകർക്കപ്പെട്ടിട്ടുണ്ട് അതെപ്പോൾ ഉണ്ടായി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലുണ്ടായി എങ്ങനെ ഉണ്ടായി അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം ബാബറിൻ്റെ നേതൃത്വത്തിൽ തകർക്കപ്പെട്ടപ്പോൾ ഭാരതത്തെ അക്രമിച്ച് കീഴടക്കി സാമ്രാജ്യം സ്ഥാപിച്ചെങ്കിൽ പോലും തൻ്റെ ശവശരീരം പോലും ഭാരതത്തിൽ വെച്ചേക്കരുത് എന്ന് നിന്ദ്യമായി മാത്രം ഭാരതത്തെ നോക്കിക്കാണുന്ന ബാബർ അതുകൂടാതെ അതേ തകർത്തു തൻ്റെ സേനാധിപതിക്ക് നിർദ്ദേശം കൊടുത്തു ആ നിർദ്ദേശം അനുസരിച്ച് മീർ ബഖ്വി അവിടെ പള്ളി പണിതു കാലത്തിൻ്റെ നിയമമാണ് ക്ഷേത്രം തകർത്ത് പള്ളി ഉണ്ടാക്കിയാൽ പള്ളി തകർത്ത് ക്ഷേത്രമാവും പള്ളി തകർത്ത് ക്ഷേത്രമാണ് ഉണ്ടാക്കിയത് ആദ്യം എങ്കിൽ ആ ക്ഷേത്രം തകർന്ന് വീണ്ടും പള്ളിയാവും കാലത്തിൻ്റെ നിയമമാണ് ഇത് തിരിച്ചാണ് അപ്പം ഇതതിൻ്റെ പൂർവ്വരൂപത്തെ പ്രാപിക്കുകയാണ് അതിനെ രാമൻ ചെയ്ത പരിപാടി രാമൻ ധർമ്മ പുനഃസ്ഥാപനം ചെയ്ത ആളാണ് ധർമ്മത്തെ പുനഃസ്ഥാപിച്ച ആളാണ് രാമൻ അതാണ് സംഭവിക്കുന്നത് ഇപ്പം രാമദൗത്യമാണ് സംഭവിക്കുന്നത് അതിൽ യാതൊരു സന്ദേഹവും